Hi friends, Sunil tech media എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ എല്ലാ വീടുകളിൽ സാധാരണ കാണുന്നത് LED ബൾബുകളാണ്. LED ബൾബുകളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. നല്ല പ്രകാശവും വിലക്കുറവും ഒക്കെയാണ്, കറണ്ട് ബില്ലും കുറവാണ്. അതുകൊണ്ട് എല്ലാവരും LED ബൾബാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ LED ബൾബുകൾ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഏത് സാധാരണക്കാരനും വീട്ടിൽ നിന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതാ ചിലതിന് ഇതുപോലെ കുറച്ച് പശയൊക്കെ ഇട്ടിട്ടുണ്ടാവും, അതിൻ്റെ അത് അഴിച്ചെടുക്കണമെങ്കിൽ കുറച്ചൊരു പാടുണ്ടാവും. എങ്കിലും അത് നമ്മളൊന്ന് പിന്നെ ശ്രദ്ധിച്ച് ഒന്ന് അഴിച്ചെടുക്കുക. അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഉള്ളിൽ ഒരു രണ്ട് സ്ക്രൂ ഉണ്ടാവും. ആ LEDൻ്റെ മുകളിൽ രണ്ട് സ്ക്രൂ ഉണ്ടാവും. അപ്പോൾ അതുണ്ട് കുറേ ബൾബുകൾ വരുന്നുണ്ട്, ചെറിയ SMD പോലത്തെ ബൾബുകളാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയിട്ടിട്ട് റെഡിയാക്കാൻ പറ്റും. പക്ഷേ അത് പിന്നെ എല്ലാവർക്കും സാധിക്കില്ല. അതുകൊണ്ടാണ് ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഒരു പ്ലേറ്റ് പോലത്തെ ഒരു സാധനം കണ്ടോ റൗണ്ടിൽ. അപ്പോൾ അത് അതിൻ്റെ സൈഡിലൊക്കെ പശയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ആ പശയൊക്കെ ഒന്ന് ഒഴിവാക്കി കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് പിന്നെ ചിലത് പെട്ടെന്ന് ഇളകി വരും, ചില ലോക്കൽ ബ്രാൻഡൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇളകി വരും. ഇതിപ്പോൾ ഒരു ബ്രാൻഡഡ് സാധനം ആയതുകൊണ്ടാണ് കുറച്ചൊരു പശയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഉറപ്പിച്ച് വെച്ചത്. അതുകൊണ്ട് നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഒന്ന് തിക്കിയെടുക്കാം. തിക്കുമ്പോൾ ഒന്ന് സൈഡ് പൊട്ടാതെ ഒന്ന് ശ്രദ്ധിക്കണം. കൈയൊന്ന് അവിടെ പിടിച്ചിട്ട് ഒന്ന് ഇതുപോലെ തിക്കിയെടുക്കാം. തിക്കിയെടുത്ത് കഴിഞ്ഞാൽ കണ്ടോ ഇതിങ്ങനെ വിട്ട് വരും. വിട്ട് വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ പുറകുവശത്ത് കണ്ടോ, ഇത് കണ്ടോ, ഈ രണ്ട് ലെഡിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു ബബിൾസ് പോലെ കണ്ടോ, ഇത് കണ്ടോ, ഒരു ബോൾ പോലെ ഒരു ചെറിയൊരു ഇതുപോലെ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ ഹോൾഡറിലേക്ക് ഇത് കണക്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണത്. അപ്പോൾ അത് നമുക്കൊരു സോൾഡറിങ് അയൺ എടുത്തിട്ട് ഒന്ന് പിടിച്ചെടുക്കാം. ലെഡൊക്കെ ഒന്ന് കളഞ്ഞ് പിടിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു സാധാരണ പിന്നെ സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണിത്. അതിനധികം വിലയൊന്നും വരില്ല. അപ്പോൾ ഒരു സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി റെഡിയാക്കുമ്പോൾ വെച്ചാൽ അവരുടെ സർവീസ് ചാർജൊക്കെ കൊടുക്കുമ്പോൾ നമുക്കിത് ലാഭം ആയിരിക്കില്ല. സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആർക്കും ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ആ led കണ്ടോ, led ഒന്ന് നമുക്കൊന്ന് അതിൻ്റെ ഒന്ന് ഒഴിവാക്കി കളയാം. അപ്പോൾ അവിടെ രണ്ട് ഹോളായിട്ട് വരും, ചെറിയ രണ്ട് ഹോളുകൾ. ആ ലെഡുകളൊന്ന് നമുക്കൊന്ന് ഒഴിവാക്കി കളയാം. അപ്പോൾ ഒരു LED ബൾബൊക്കെ വാങ്ങണമെങ്കിൽ ഒരു 10-80 രൂപയൊക്കെ വേണം. ഇതാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ചെറിയൊരു ചിലവിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ വീട്ടിലെല്ലാം കേടായി വരുന്നത്. എൻ്റെ വീട്ടിലൊരു 8 ബൾബോളം ഉണ്ടായിരുന്നു ഇതേപോലെ കേടായത്. അപ്പോൾ ഞാനതെല്ലാം ഇതുപോലെ ചിലതൊക്കെ റിപ്പയർ ചെയ്തെടുത്തു. ഒന്ന് രണ്ടെണ്ണം എനിക്ക് ഇതുപോലെ ചെയ്യേണ്ടി വന്നു. ബാക്കിയുള്ളതെല്ലാം ഞാൻ repairing പിന്നെ അതിൻ്റെ പിന്നെ ബൾബുകളും അതും ഇതൊക്കെ മാറ്റിയിട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു method ആയതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്.
അപ്പോൾ ഇതുണ്ട് ഈ ബോർഡിൽ നമുക്ക് ഈ ബൾബുകളുണ്ടല്ലോ, ആ ചെറിയ SMD bulb പോലത്തെ ആ ബൾബുകൾ, LED ബൾബുകൾ അത് പിന്നെ മാറ്റിയിട്ട് തന്നെ റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തെടുത്തു. ബാക്കിയുള്ളത് ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് അല്ലെങ്കിൽ അത് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേറൊരു രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് സിമ്പിളായിട്ടുള്ള രീതി ആയതുകൊണ്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. ഉണ്ട്. അപ്പോൾ അത് ആ ഉള്ളിലുള്ള വയറുകളുണ്ടോ, ആ വയറൊന്ന് പിടിച്ചെടുക്കാം. എന്നിട്ട് ആ ചെറിയൊരു ബോർഡ് പോലെ കണ്ടില്ല, നമ്മളെ ബൾബിൻ്റെ ആ LED bulb വരുന്ന ആ ബോർഡ് PCB, അത് നമുക്കൊന്ന് പിടിച്ച് കളയാം, മാറ്റി വെക്കാം. ഇനി ഇത് കണ്ടോ, ഈ ടിൻ ഷീറ്റ് കണ്ടോ, ഷീറ്റ്. അപ്പോൾ ബോർഡൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി പിന്നെ ഇത് കണ്ട് ഇത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണിത്. ഇത് പിന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്, കുറേ എണ്ണം, ഒരു മൂന്നാലെണ്ണം ചെയ്തെടുത്തു. ഇനി നമുക്കൊരു വർഷം വയറെടുക്കാം, ഒരു അധികം വണ്ണമില്ലാത്ത സൈസ് ഒരു വയറെടുക്കാം. ഈ വയറെടുത്തിട്ട് അതിൻ്റെ രണ്ട് എൻഡും നമുക്കൊന്ന് ഇൻസുലേഷൻ കളഞ്ഞെടുക്കാം. സ്ട്രിപ്പർ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നൈഫ് എടുത്തിട്ട് മെല്ലെ ആ വയറിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞാൽ മതി. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണല്ലോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്ട്രിപ്പർ വേണമെന്നൊന്നുമില്ല, നൈഫ് എടുത്തിട്ട് നൈഫ് കൊണ്ട് ചെയ്യാം. സ്ട്രിപ്പറൊന്നും എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇതാ ഈ വയറിൻ്റെ നമ്മൾ ആ രണ്ട് ഹോള് കണ്ടില്ലേ, മറ്റേ അതിലേക്ക് ആ വയറിൻ്റെ എൻഡ് അങ്ങോട്ടേക്ക് അപ്പുറത്തെ വശത്തേക്ക് കടത്തി വിടുക. എന്നിട്ടൊന്ന് മടക്കി വെക്കുക, എൻഡ് ഒന്ന് മടക്കി വെച്ചാൽ മതി നമുക്ക്. ആ വയറിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞതിന് ശേഷം രണ്ട് വശം ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി അങ്ങ് വെക്കാം. ഒരു 3 മിനിറ്റിൻ്റെ താമസം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വീഡിയോ കാണിക്കേണ്ടതുകൊണ്ട് കുറച്ച് സ്ലോവിൽ കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ആ സോൾഡറിങ് അയൺ എടുത്തിട്ട് കുറച്ച് led എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് അവിടെ ഇത് ഒന്ന് ഒരു ബോർഡ് പോലെ ചെറുങ്ങനെ കുറച്ച് ഉയർത്തിയിട്ടുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മളെ ഹോൾഡറിൽ ആ ഇതുമായിട്ട് ടച്ച് വരുന്ന ഭാഗമാണത്. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ചൊരു ഉരുട്ടിയ പോലെ ആക്കിയിട്ട് എടുക്കുക. കുറച്ച് led അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതാക്കിയാൽ മതി. ഉരുകി വരുമ്പോൾ അത് അങ്ങനെ ഒരു ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ചെയ്ത് കഴിഞ്ഞു കണ്ടോ, അത് അവിടെ ഉരുകി സെറ്റായി, പെട്ടെന്ന് led സെറ്റായി അവിടെ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി ഈ ഒരു വയറ് നമ്മളൊന്ന് അതിൻ്റെ പിന്നെ എൻഡൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്ര നീളം വേണമെന്നില്ല, കുറച്ച് നീളം കുറച്ചെടുക്കാം കേട്ടോ. ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂട്ടിയെടുത്തു എന്നുള്ളൂ. വേണ്ട, ഇത് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ആ പ്ലേറ്റിൻ്റെ ഉള്ളിലൂടെ ഹോളിലൂടെ അപ്പുറത്തെ വശത്തേക്ക് കടത്തി വെക്കുക. ഇനി വലിച്ച ആ പ്ലേറ്റ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് സാധാരണ ആദ്യം ഉണ്ടായിരുന്ന പോലെ തന്നെ ഫിക്സ് ചെയ്ത് വെക്കാം.
അവിടെ സെറ്റായി നിന്നോളും. പിന്നെ കറക്റ്റ് സെറ്റിങ്ങിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അവിടെ അമർത്തി അങ്ങ് വെച്ചാൽ മതി. ഇനി വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പശ വേണമെങ്കിൽ ഇടാം. എന്നിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ബോർഡ്, പിന്നെ LED drive അടക്കമുള്ള ബോർഡ് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒരു 15 രൂപയാണ്. ഇതിപ്പോൾ 9 വാട്ട്സിൻ്റെയാണ്, 15 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അത് നിങ്ങൾ കൂടുതലായിട്ടൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വില കുറച്ച് കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് വാങ്ങുമ്പോൾ ഒരു 15 രൂപയാണ് ഇതിന് വരുന്നത്. ഇത് പിന്നെ 15 പിന്നെ 9 വാട്ട്സിൻ്റെയും പിന്നെ പല വാട്ടുകളുടെയും സാധനങ്ങൾ വാങ്ങാൻ കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് വേണ്ട ഒരു 9 വാട്ട് മതി. നമുക്ക് സാധാരണ ഒരു റൂമിലേക്കുള്ള വെളിച്ചത്തിന് ഒരു 9 വാട്ടിന് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് KSEBന്ന് കിട്ടിയ ബൾബുകളാണ് ഇതിൻ്റെ അത് കൂടുതലുണ്ട് ഉള്ളത്. അപ്പോൾ ആ ബൾബുകൾ ആണ് കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ ഒരു 1.5-2 വർഷത്തിൻ്റെ അടുത്ത് 1.5 വർഷം കഴിഞ്ഞു കിട്ടിയിട്ട്. അപ്പോൾ അത് പലതും ഇപ്പോൾ കംപ്ലൈൻ്റ് ആയി ഇങ്ങനെ തുടങ്ങുന്നുണ്ട് ഓരോന്നോരോന്ന്. ചിലത് ബ്ലിങ്ക് ചെയ്ത് ഇങ്ങനെ കളിക്കുന്നു, ചിലത് ഒട്ടും കത്തുന്നില്ല. അങ്ങനെ പല കംപ്ലൈൻറ്റിലുള്ള സാധനങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ആ ബോർഡ് വെച്ചു, അത് ആ സ്ക്രൂ അത് കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് സ്ക്രൂ ഇട്ടു. ഇനി ആ വയറിന് കുറച്ച് നീളം കൂട്ടിയെടുത്തുകൊണ്ട് അത് കട്ട് ചെയ്തു. ഇനി അതിൻ്റെ ആ ഇത് നമുക്കൊന്ന് കളയാം, സീവ് കളഞ്ഞ് എടുക്കാം. ഇനി നമ്മൾക്ക് അവിടെ കണ്ട L N എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ലൈന് ന്യൂട്രൽ. അപ്പോൾ അത് നമുക്ക് പിന്നെ തിരിച്ചും മറിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, അത് കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് അവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. സോൾഡർ ചെയ്ത് പിടിപ്പിക്കുമ്പോൾ കുറച്ച് നല്ലോണം സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം, വിട്ടുപോകരുത് രീതിയിൽ പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ലൈറ്റ് ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, കംപ്ലീറ്റ് ആയിട്ടുണ്ട് കണ്ടോ, നല്ല പ്രകാശമുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലെ LED ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.